പടം മസ്റ്റ് വാച്ച് പടമാണ്. അല്ല, ഇതേമാതിരി കുരിശ് മൂടപ്പെട്ട ഒരുപാട് ചരിത്രങ്ങളുണ്ട്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. അടിപൊളി.
മക്കൾക്ക് ഇഷ്ടമായോ?
ആ, ഇഷ്ടായി.
ചേച്ചി, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
നല്ല പടം, നല്ല പടം. ഞാൻ വർക്ക് ചെയ്ത ഞാൻ വർക്ക് ചെയ്ത പടം.
ഓക്കെ, ആ ഒരു ഇമോഷണൽ കണക്ഷൻ ആണോ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നത്? സമരങ്ങളെ പറ്റിയൊക്കെ കണക്ട് ചെയ്യാൻ പറ്റും?
ഉറപ്പായിട്ടും പല ആ, സത്യങ്ങളും പുറത്തു വരാനുണ്ട്. അത് ഇനി വരും എന്ന് വിചാരിക്കുന്നു.
ഇതൊരു റെവല്യൂഷൻ പോലെയാണല്ലോ ഈ സിനിമ. ഒരു പക്ഷേ ഇത് ഇറങ്ങി കഴിയുമ്പോൾ കുറച്ചും കൂടെ ആളുകളിലേക്ക് എത്തുമ്പോൾ വേറൊരു ഇമ്പാക്ട് ആയിരിക്കും.
ഉറപ്പായിട്ടും, ഉറപ്പായിട്ടുണ്ട്.
അല്ല, നിങ്ങൾ പറയൂ. ഞാൻ നിങ്ങളെ കണ്ടില്ലേ?
ഭയങ്കര ഇമോഷണൽ ആയിരുന്നല്ലോ.
ആ, ഞാൻ കുറച്ച് ഇമോഷണൽ ആയി പോയി. എല്ലാവരും ടിപ്പു, ടിപ്പു, ഷിയാസ്ക. നമ്മുടെ സ്ക്രിപ്റ്റ് റൈറ്ററാണ് അബിൻ.
ബാക്കിയൊക്കെ പരിചയപ്പെടേണ്ടതായിരുന്നു.
അപ്പോൾ കുറച്ച് ഇമോഷണൽ കണക്ട് ഉണ്ട് സിനിമയിൽ. ബാക്കി നമ്മളൊന്ന് അത് ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞ് ശരിയല്ല. കണ്ടിട്ട് അതിൻ്റെ പ്രേക്ഷകർക്ക് ഇരിക്കാം, അവർ കണ്ടിട്ട് റെസ്പോൺസ് പറയുന്നു വിചാരിക്കുന്നു. അല്ല, ഇതൊരു മുൻ വിവരണങ്ങളില്ലാതെ പോയി കഴിഞ്ഞാൽ പുതിയ തിയേറ്റർ എക്സ്പീരിയൻസ്. പിന്നെ പതിവ് ശൈലികളില്ലാത്ത സിനിമയാണ് എന്നാണ് എൻ്റെ വിശ്വാസം. ബാക്കി കാണുന്നവർ തീരുമാനിക്കുന്നതാണ്. എന്തായാലും എന്റർടൈൻമെന്റ് പാക്കേജ് സിനിമയാണ്. അതിനപ്പുറത്ത് നമ്മളെ കുക്ക് ചെയ്യുന്ന ഇമോഷണൽ കണക്റ്റും ഈ സിനിമയിലുണ്ടെന്ന് വിശ്വാസം. എനിക്കിതൊന്നും പരിചയമില്ല കേട്ടോ. ഞാൻ പെട്ടെന്ന് അത് ലോക്ക്ഡൗൺ. അല്ല, ഞാൻ ഇന്നലെ ചെന്നൈയിൽ പ്രിവ്യൂ ഉണ്ടായിരുന്നു. ആ, ഇത് ഫസ്റ്റ് ഷോ അവിടെ. അല്ല, ഉറപ്പായിട്ടും ആ, ഇതിന്റെ പ്രൊഡക്റ്റ് നമ്മുടെയാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഇമോഷൻ നമുക്ക് എന്തായാലും ഉണ്ട്. പിന്നെ ഒരു സോഷ്യൽ കോസും കൂടി ഈ സിനിമയിലുണ്ട്. അപ്പോൾ നമ്മൾ നമ്മൾക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന സിനിമയല്ല ഇത്. അങ്ങനെ ഒരു സോഷ്യൽ കോസും കൂടി ഉള്ളതുകൊണ്ട് തന്നെ കാലങ്ങളായി നമ്മൾ എടുത്തിരിക്കുന്ന ഒരു എഫേർട്ട് ഉണ്ടല്ലോ ഈ സിനിമയ്ക്ക് വേണ്ടി. ആറ് വർഷമായി ഇഷ്യൂ കഴിഞ്ഞു. അപ്പോൾ അതൊക്കെ പോസിറ്റീവായി കിട്ടുന്നത്. ബാക്കി അഭിപ്രായം
ദയവ് ചെയ്ത് ഷോ കഴിഞ്ഞവര് വാഹനത്തിൽ മാറ്റി കൊടുക്കണം.
നമ്മളൊരു കഥ പറയാനാണ് ശ്രമിച്ചത്. അത് വൃത്തിയായി പറഞ്ഞിട്ടുണ്ടെന്നാണ് വിശ്വാസം. ബാക്കി പ്രേക്ഷകർ തീരുമാനിക്കട്ടെ.
ദയവ് ചെയ്ത് ഷോ കഴിഞ്ഞവര് വാഹനത്തിൽ മാറ്റി കൊടുക്കണം.
പ്രേക്ഷകർ ഈ മറ്റെന്താ മുൻവിധികളൊന്നും ഇല്ലാതെ വരിക, പടം കാണുക, അഭിപ്രായം പറയുക.
വർക്കളിയാ വർക്ക്. കണ്ടോ? നീ കണ്ടോ? നീ കണ്ടോ ഇവിടെ? ഭയങ്കര പോസിറ്റീവ് റെസ്പോൺസ് ആണെന്ന് തോന്നുന്നു. എല്ലാവരും ഇമോഷണൽ ആണ് കുറച്ച്. നമ്മുടെ ടീമെല്ലാം ഉണ്ട്. ടിപ്പു, ടിപ്പു, ഷിയാസ്ക, എല്ലാരും ഉണ്ട്. ദേ എല്ലാരും.
ഒന്നിങ്ങോട്ട് കാണിക്കാവോ? ഒന്ന് ഇങ്ങോട്ട് കാണിക്കാവോ? എന്റെ ചേട്ടാ, എന്റെ ചേട്ടാ, ഇങ്ങോട്ടൊന്ന്.
ദേ, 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 ദേ. ദേ ശ്രീയേട്ടനുണ്ട്.
ഓക്കെ, എല്ലാവരും അപ്പൊ ശരിടാ, ഓക്കെടാ, വേഗം വാ, വേഗം വാ, വേഗം വാ, വേഗം വാ.
ഇമോഷണൽ മൊമെന്റ്സ് ആവുമല്ലോ, കാരണം നമ്മൾ ഇത്രയും നാളത്തെ ഹാർഡ് വർക്കാണ്. നമ്മുടെ ഒരാൾക്കിടെ മാത്രമല്ല, ഹോൾ ടീം. ഇപ്പൊ മൂവിയുടെ എഡീസ് ആണെങ്കിലും അതിൽ വരുന്ന ആർട്ട് ആർട്ട് ടീം ആണെങ്കിലും അങ്ങനെ എല്ലാ ടീമിന്റെയും ഒരു ഹാർഡ് വർക്കാണ്. അപ്പോൾ ആ ഹാർഡ് വർക്ക് കണ്ട് എല്ലാവരും ആസ്വദിച്ച് ലൈക്ക് അത് ഫസ്റ്റ് ടൈം സ്ക്രീനിൽ കാണുമ്പോൾ ഉള്ളൊരു സന്തോഷമുണ്ടല്ലോ, അതാണ് നിങ്ങൾ കണ്ടത്. എല്ലാവരും മൂവി കാണും, കണ്ടിട്ട് അഭിപ്രായം പറയൂ.
ഇമോഷണലി നല്ല ടച്ചായി.
അതെ, ആക്ച്വലി നമ്മള് കേരളത്തിൽ കണ്ടുപോയ, അതായത് നമ്മൾ കേരളത്തിൽ കണ്ടിരുന്ന പല ഭൂസമരങ്ങളെ ഓർമ്മിപ്പിക്കുന്ന ഒരു എലമെന്റ് ആണ്. ഇപ്പോൾ പത്ത് ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സമരങ്ങൾക്ക് ഇപ്പോഴും നീതി കിട്ടാതെ നടക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. ഇപ്പോഴും കോടതി കയറി അതിൽ പകുതി പേരോളം മരിച്ചുപോയി, അങ്ങനെയും കുറെ പേരുണ്ട്. അവർക്കൊക്കെ ഇത് കണ്ടിട്ട് എന്തെങ്കിലും ഒരു മൂവ്മെന്റ് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നോ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ അത് നമ്മളെ സംബന്ധിച്ച് ഭയങ്കര ഹാപ്പി ആയിരിക്കും. അപ്പോൾ എല്ലാവരും മൂവി കാണും, കണ്ടിട്ട് അഭിപ്രായം പറയും.
തീർച്ചയായിട്ടും നല്ല അഭിനയമായിരുന്നു.
Thank you, thank you so much.
മുത്തങ്ങ സമരവുമായി ബന്ധപ്പെട്ട് കുറെ ആൾക്കാർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അപ്പൊ ഈ കഥ കേട്ട സമയത്ത് ആരെങ്കിലും കോണ്ടാക്ട് ചെയ്യുമോ, അങ്ങനെ എന്തെങ്കിലും സ്റ്റഡി ചെയ്തിട്ടുണ്ടായിരുന്നു?
നമ്മൾ ഇന്നൊരു സമരമാണെന്ന് ഇപ്പോഴും പറയുന്നില്ല, കാരണം റെഫറൻ ഇതിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം അത് ആ ഒരു സമരമല്ല. ലൈക്ക് ഡയറക്ടർ അവരുടേതായ ഒരു സിനിമാറ്റിക് ഫ്രീഡം അവരെടുത്തിട്ടുണ്ട്. ഇതിൽ പറഞ്ഞ നടന്നിരുന്ന പല സമരങ്ങളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതിലൂടെ ഇതിലിപ്പോ നമുക്ക് മൂവി കാണുമ്പോൾ അറിയാം അതിൻ്റെ എൻഡിങ് എന്താണെന്ന്. പക്ഷെ ആക്ച്വലി ഇപ്പൊ കേരളത്തിൽ നടന്ന പല സമരങ്ങളിലും എൻഡിങ് അത്ര ഹാപ്പി എൻഡിങ് ഒന്നുമല്ല. അപ്പോൾ ഇപ്പോഴും നീതി കിട്ടാത്ത കുറേ ആൾക്കാരുണ്ട്. അവർക്ക് നീതി കിട്ടാൻ എന്തെങ്കിലും ഒരു സ്കോപ്പ് ഈ മൂവി ഇറങ്ങുന്നതിലൂടെ ഉണ്ടാവുകയാണെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ച്, ഞങ്ങളുടെ ഫുൾ narivetta ടീമിനെ സംബന്ധിച്ച് അതൊരു വലിയൊരു സന്തോഷമായിരിക്കും.
തിയേറ്ററിൽ ഞങ്ങൾ ഓൾറെഡി പ്രിവ്യൂ എല്ലാം കണ്ടതാണ്. സോ ഭയങ്കര ഇമോഷണൽ ആയിരുന്നു. ഒരുപാട് ദിവസത്തെ ഒരു കഷ്ടപ്പാടാണ്. എല്ലാവരുടെയും കൂട്ടായ്മ ആയതുകൊണ്ടാണ് narivetta ഇത്രയും നല്ലപോലെ വന്നിരിക്കുന്നത്. സോ ടെക്നീഷ്യൻ തൊട്ട് എല്ലാവരും ആഹ് എല്ലാവരും ഇതിൽ അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. സോ ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് ഇനി നിങ്ങളുടെ റെസ്പോൺസാണ്. സോ കണ്ടിട്ട് എല്ലാവരിലേക്കും എത്തിക്കുക.
ആളുകളെല്ലാം ഭയങ്കര ഇമോഷണൽ ആയിട്ടാണ് ഇറങ്ങി വരുന്നത്. അപ്പം ഇങ്ങനെ ഒരു റെസ്പോൺസ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു?
ഇമോഷണൽ ആയിട്ടുള്ളൊരു സബ്ജക്റ്റ് തന്നെയാണത്. കാരണം നമ്മൾ ആ മനുഷ്യരുടെ ജീവിതം നമ്മൾ എടുത്ത് ആ, അതിൽ നിന്ന് ചീന്തിയെടുത്ത് നമ്മൾ ഡയറക്റ്റായിട്ട് കാണിക്കുകയാണ്. സോ അത് ഇമോ ആ ഒരു സാധനം നമുക്ക് വർക്കായില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ മനുഷ്യരല്ലല്ലോ. കുറച്ച് മനസ്സെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് എന്തായാലും വർക്കാകും. സോ ഇമോഷണലി കണക്ട് ആയത് നന്നായി എന്ന് വിചാരിക്കും.
ഒരു റിയൽ സ്റ്റോറി ബേസ് ചെയ്ത് വരുമ്പോ അതിൻ്റെതായിട്ടുള്ള റിസ്ക് ഇല്ലേ അത് പ്രസന്റ് ചെയ്യുന്ന സമയത്ത്?
സോറി,
ആ, ഒരു റിയൽ സ്റ്റോറിയാണ് ഇത് പറഞ്ഞു വെക്കുന്നത്.
ഓക്കെ,
പക്ഷെ അത് പ്രസന്റ് ചെയ്യുമ്പോൾ അതിൻ്റെതായിട്ടുള്ള റിസ്ക് വരില്ലേ?
അതെ അതെ വരും. ആക്ച്വലി റിയൽ സ്റ്റോറി എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഒരു കാലഘട്ടങ്ങളിൽ നടന്ന ഒരുപാട് സമരങ്ങളിൽ നിന്നാണ് നമ്മൾ റെഫറൻസ് എടുത്ത് ചെയ്തേക്കുന്നത്. സോ അതിൽ അതിൻ്റെ കൂടെ കുറച്ച് ക്യാരക്ടേഴ്സ് ഫിക്ഷണലായിട്ടും ഉണ്ട്. നമുക്ക് ബിസിനസ് രീതിയായിട്ടും നല്ല നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പവർ പാക്ഡ് ആയിട്ടാണ് നമ്മൾ ഈ സിനിമ ചെയ്തിരിക്കുന്നത്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങളുടെ സപ്പോർട്ടും കൂടെ ഉണ്ടെങ്കിൽ ബാക്കിയുള്ള ആൾക്കാരും കൂടെ അത് കാണും. So thank you so much.
ചേച്ചി, എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
നല്ല ഫിലിമാണ്, നല്ല സ്ക്രിപ്റ്റ് ആണ്. എനിക്ക് അതിന്റെ സ്റ്റോറി ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പം എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണാം, നല്ല സിനിമ.
ഈ സമരങ്ങളെ കുറിച്ചൊക്കെ വായിച്ചു അറിഞ്ഞൊക്കെ ഉണ്ട്, അറിവുണ്ടാവുമല്ലോ. പക്ഷെ അതുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ അത് ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ട്
ഉവ്വ്, ഞാൻ കണ്ണൂരാണ്. അപ്പം അതെ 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 ആഹ് ഇതിന്റെ റൈറ്റർ എൻ്റെ സീനിയർ ആയിട്ടുള്ള, എൻ്റെ കോളേജിലെ സീനിയർ ആണ്. അതുകൊണ്ട് തന്നെ I was very ഭയങ്കരമായിട്ടും ഞാൻ ആഹ് എന്താ പറയുക, അത് നോക്കി കാണുന്നുണ്ടായിരുന്നു ഇത് എങ്ങനെയായിരിക്കും ഇതിൽ വരാന്നുള്ളത്. And we all are from Kannur, Wayanad സൈഡിലുള്ള ആൾക്കാരാണ്. അപ്പൊ അതിന്റെ ഒരു ഡെപ്ത് വളരെയധികം കൂടുതലായിരിക്കുമല്ലോ.
വേണ്ട.
ആ, കണ്ടിട്ട് അടിപൊളി സിനിമയായിരുന്നു, ഇഷ്ടപ്പെട്ടു, നല്ല സിനിമയായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
ഉം, നല്ല ഫീൽ.
ആ, അല്ല, ഈ ഒരു ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണാനുള്ള തീരുമാനം എങ്ങനെയായിരുന്നു?
എന്ന് വെച്ചാൽ ഞാൻ ഇതിനു വേണ്ടി വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്, നാരിവേട്ടയുടെ സിനിമയ്ക്ക് വേണ്ടി വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ടിപ്പുക്കായിട്ടുള്ള അടുപ്പത്തിൽ പിന്നെ കാണണമെന്നൊരാഗ്രഹം. വീഡിയോ ഒക്കെ ചെയ്തപ്പോൾ ഫസ്റ്റ് ഇവിടെ വന്ന് കാണണമെന്നല്ല ആഗ്രഹമായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് തിയേറ്ററിൽ വരുന്നത്. വീട് കരുനാഗപ്പള്ളിയാണ്. അപ്പോൾ കാണണമെന്നൊരാഗ്രഹമായിരുന്നു.
ഈ സിനിമ പല സമരങ്ങളെയും പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പൊ സ്ക്രീനിൽ കണ്ടപ്പോ എന്ത് തോന്നി?
സ്ക്രീനിൽ കണ്ടപ്പോൾ എന്തോ നല്ല എന്തോ നല്ല ഇമോഷണൽ സീനായിരുന്നു, അടിപൊളി, നല്ല രാഷ്ട്രീയം, പോലീസ് എല്ലാം. പിന്നെ അതുപോലെ തന്നെ യുവാക്കൾക്കിടയിൽ പി എസ് സിയുടെ ഒരു പ്രശ്നമുണ്ടല്ലോ, ഞങ്ങളൊക്കെ പി എസ് സി എഴുതുന്നുണ്ട്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടൊക്കെ പെട്ടെന്ന് ക്യാ ക്യാച്ച് ചെയ്തായിരുന്നു. അതൊക്കെ അതൊക്കെ നല്ലതായിരുന്നു.
ആ, കണ്ണു നിറഞ്ഞാണ് തിയേറ്ററിൽ നിന്ന് പലരും ഇറങ്ങി പോകുന്നത്. എന്ത് തോന്നുന്നു?
സന്തോഷം.
ആ, ഇപ്പൊ പല സമരങ്ങളെ പറ്റിയിട്ട് ഇതിനകത്ത് പ്രതിപാദനം ഒന്നും പ്രത്യേകിച്ച് പേരെടുത്ത് പറയുന്നില്ല, എങ്കിലും പലതും കണക്ട് ചെയ്യുന്നുണ്ട്. ആളുകൾ പലതും മറന്നിരിക്കുന്ന ഒരു സമയമാണ്. അപ്പം ഈ ഒരു സിനിമ ഇപ്പം പ്രസന്റ് ചെയ്യുന്ന സാറിന് എന്താ തോന്നുന്നത്?
അയ്യോ, അങ്ങനെയൊന്നും ചോദിച്ചാൽ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഏഹ് നമ്മൾ ഒരു ഏഹ് ഒരു സിനിമ ഒരു പ്രൊഡക്റ്റ് എന്ന നിലക്കാണ് ഇതിനെ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ അകത്ത് ഒരുപാട് ലെയേഴ്സ് ഉണ്ട്. നമ്മുടെ നമ്മൾ നമ്മൾ കണ്ടു മറന്ന കുറേ കാര്യങ്ങൾ ഇതിനകത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. ആഹ് തോറ്റുപോയ കുറേ ആൾക്കാരെ നമ്മൾ അടയാളപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ എൻ്റർടൈൻഡ് ആയിട്ടുള്ള എൻഗേജ്മെൻ്റ് ഉള്ള ഒരു സിനിമ, അതിൻ്റെ അകത്ത് പൊളിറ്റിക്കൽ റീഡിങ്ങും കൂടി ഉണ്ട് എന്ന് ആൾക്കാർ അത് പറയുമ്പോൾ അല്ലെങ്കിൽ അത് കണ്ടെത്തുമ്പോൾ സന്തോഷമുണ്ട്.
മറന്നുപോയ പലതും റീതിങ്ക് ചെയ്യാൻ ഇതൊരു narivetta എന്നൊരു സിനിമ കാരണമാവുമോ?
സിനിമ കൊണ്ടൊന്നും വലിയ സിനിമ കൊണ്ട് മാറ്റം ഉണ്ടാവില്ല എന്നല്ല, സിനിമ കൊണ്ടൊന്നും ഒരു അട്ടിമറിയൊന്നും നമുക്ക് സം- സംഭവിക്കില്ല. പക്ഷെ നമുക്ക് ചില ചൂണ്ടിക്കാണിക്കൽ കാണിക്കലുകൾ നമുക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ അത്തരത്തിലുള്ളൊരു ചോദ്യം അല്ലെങ്കിൽ അത് വ- ഉത്തരങ്ങൾ വേണ്ട വിഷയങ്ങൾ അതൊക്കെ ഒരു പക്ഷേ സിനിമയിലുണ്ടെന്ന് തോന്നുന്നു.
പ്രേക്ഷകർക്കൊപ്പം സിനിമ കാണുമ്പം ഭയങ്കര ആ
ഓ, ഭയങ്കര ഫീലല്ലേ, ഭയങ്കര ഫീലല്ലേ, ഭയങ്കര സന്തോഷവും കണ്ണൊക്കെ നിറഞ്ഞു പോയി സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ.
ആ
എൻ്റെ മക്കളാ അവരൊക്കെ കരഞ്ഞു പടം കണ്ടിട്ട്.
ആ
നമ്മൾ ഷൂട്ടിന് അനുഭവിച്ച സംഗതികളൊക്കെ വെച്ച് നോക്കുമ്പോൾ സത്യത്തിൽ ഈ ഭൂ സമരത്തിന് വേണ്ടി ആ ജനത അനുഭവിച്ച കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുമ്പം ഷൂട്ടൊന്നൊന്നുമല്ല, പക്ഷെ ആ ഇമോഷനിലൂടെ ഞങ്ങൾ കടന്നു പോയിട്ടുണ്ട്.
ആ
അത് തിയേറ്ററിൽ ഓഡിയൻസിന് കിട്ടുന്നു എന്ന് പറയണത് ഒരു മീഡിയത്തിന്, ഒരു കലയ്ക്ക് നൽകാൻ പറ്റുന്ന ഏറ്റവും നല്ല അതിൻ്റെ കലയുടെ റെസ്പോൺസിബിലിറ്റിയാണ് ഞങ്ങൾ കൂട്ടുന്നു. സിനിമ സിനിമ ആ തരത്തിൽ ജനങ്ങളിൽ ചർച്ചയാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഓഡിയൻസിന് അങ്ങനെ ഒരു നോവായിട്ട് അത് ഉള്ളിൽ കിടക്കട്ടെ. അത്
അല്ല, ശരിക്കും ഞാൻ ഉൾപ്പെടെയുള്ള ഒരു സിനിമ കണ്ട് ഇറങ്ങിയ ആൾക്കാരാണ്. ആ, നമുക്കൊരു മനസ്സിനൊരു നോവാണ്, നീതി കിട്ടാത്ത ആൾക്കാർ ഇപ്പോഴും ഉണ്ടല്ലോ എന്ന്.
ഇന്നുണ്ട്, ഇന്നുണ്ട്, ഉറപ്പായുണ്ട്.
അവർക്കൊരു ഓർമ്മപ്പെടുത്തലായിരിക്കും ഈ സിനിമ.
ഓർമ്മപ്പെടുത്തൽ മാത്രമല്ലെന്നേ, നമ്മുടെ അത് ഭരണകൂടമായാലും അത് ഡിപ്പാർട്ട്മെൻ്റ് ആയാലും ഒരു സമയത്ത് നമ്മളടക്കമുള്ള, അതായത് കേരളമല്ല ഇന്ത്യയിൽ ഇന്ത്യക്ക് പുറത്തുമടക്കമുള്ള ഇത്തരത്തിൽ ഈ പാർശ്വവൽക്കരിക്കപ്പെട്ടു പോയ ജനതയോട് ചെയ്തിരിക്കുന്ന ഒരുപാട് ക്രൂരതകളുണ്ട്. ജനമറിയാത്ത, മീഡിയയിൽ വരാത്ത, ഒരു മാധ്യമവും ചിലപ്പോൾ സംസാരിച്ച് കാണണമെന്നില്ല. അത് ഇത്രയും ഇത്രയും ജനപ്രിയമായ ഒരു മീഡിയത്തിലൂടെ അങ്ങനെ ഒരു കാര്യം നമുക്ക് പറയാൻ പറ്റുക എന്നുള്ളത് നമ്മൾ കലയെ ഭയങ്കര റൈറ്റായി ഉപയോഗിക്കുന്നതിൻ്റെ ഒരു എക്സാമ്പിളാണ്. അങ്ങനെ സിനിമ സംസാരിക്കണം എന്നുള്ളത് ഞങ്ങളുടെയൊക്കെ ആഗ്രഹമാണ്. നമ്മളൊക്കെ ആ മണ്ണിൽ തൊട്ട് നമ്മൾ ആ സിനിമ ഷൂട്ട് ചെയ്യാൻ തുടങ്ങുമ്പോൾ ആ ആ സ്ഥലത്ത് അങ്ങനെ ഒരു സിനിമ ഉണ്ടാക്കാൻ പറ്റുക എന്നുള്ളത് തന്നെ വലിയ കാര്യം. ഇതിനു മുമ്പ് അത് ട്രൈ ചെയ്ത് പലർക്കും നടക്കാതെ പോയിട്ടുണ്ട്. ഇതങ്ങനെ ഒരു പെട്ടെന്ന് കൂട്ടിയാൽ കൂടുന്ന ഒരു പ്രൊജക്റ്റ് ഒന്നും ആയിരുന്നില്ല. ഞങ്ങളൊരു അനുഗ്രഹമായിട്ട് കാണുന്നു ആ നാടിൻ്റെ അവരുടെയും ഒക്കെ.
പടം വളരെ വലിയ മിക- മികച്ച വിജയം നേടും സിനിമ.
ടോവിനോയുടെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ടൊവിനോ ഇമോഷണലി ഭയങ്കര ഏഹ്, നല്ല നല്ല പെർഫോമൻസാണ് ഇമോഷണൽ വൈസ് കാഴ്ച വെച്ചേക്കുന്നത് സിനിമ. തരത്തിൽ നോക്കുമ്പോൾ ഒരു അവാർഡിനൊക്കെ നമുക്ക് വിനോ ഈ ന- ടൊവിനോയെ നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇമോഷണൽ ഭയങ്കര കണക്റ്റഡ് ആയിട്ടുണ്ട്. ന- അതിനകത്തുള്ള ഇവൻറ്റുമായിട്ട് ഇമോഷണലി കണക്ട് ആവുന്നുണ്ട്.
Narivetta എങ്ങനെയാണ് ഇഷ്ടമാകാതിരിക്കുന്നത്?
ആ, ഇഷ്ടായോ?
കാരണം പ്രത്യേകിച്ച് ഞങ്ങളൊക്കെ ഈ ഇതൊരു ചരിത്ര സിനിമ അല്ലെങ്കിലും നമുക്കറിയാം ഇത് അവർ പറയുന്നത് മുത്തങ്ങ സമരമാണ്. ആ സമരത്തിൻ്റെ പശ്ചാത്തലത്തിൽ പറയുന്ന സിനിമയാണ്. അപ്പോൾ അത് വളരെ ധൈര്യപൂർവ്വം എഴുത്തുകാരനും സംവിധായകനും പ്രൊഡ്യൂസറും ഇതിനൊക്കെ തയ്യാറായി ഗംഭീരമായിട്ട് അവരുടെ വളരെ സീരിയസ് ആയിട്ടാണ് അവർ സിനിമയെ സമീപിച്ചിരിക്കുന്നത്. ആ റിസൾട്ട് സിനിമയ്ക്ക് എൻ്റെ എന്നെ എനിക്കെന്നല്ല, എനിക്ക് തോന്നുന്നു എൻ്റെ ചുറ്റുപാടിരുന്നവരും കരയുന്നുണ്ടായിരുന്നു, അവരുടെ മുഖം ആകാംക്ഷ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് സിനിമ മുന്നോട്ട് വെക്കുന്ന കാര്യം പ്രേക്ഷകരിൽ കൃത്യമായിട്ട് എത്തുന്നുണ്ട്. പിന്നെ അഭിനയത്തെക്കുറിച്ചൊന്നും പറയാനില്ല. കാരണം ഇപ്പോൾ ടൊവിനോ നമ്മളെ വീണ്ടും ഞെട്ടിക്കുകയാണ് അല്ലേ? അതുമാത്രമല്ല, പുതുതായിട്ട് പുതിയതെന്ന് വെച്ചാൽ അവർ ഈ കൊച്ചു കൊച്ചു വേഷങ്ങളിൽ വന്നിട്ടുണ്ടെങ്കിലും അവരൊക്കെ നന്നായിട്ടുണ്ട്. പ്രത്യേകിച്ച് രക്തസാക്ഷിയാവുന്ന താമി ഇവിടെ വേഷം അഭിനയിച്ച ചെറുപ്പക്കാരൻ പ്രണ പ്രണവോ പ്രണയോ ഉണ്ടാകുമ്പോൾ നന്നായിട്ടുണ്ട്. പിന്നെ സി കെ ജാനുവാണ് നമുക്കറിയാം, അവർ പേറ്റുമാറി പറയുന്നെങ്കിലും ആര്യ സലീം തൻ്റെ വേഷം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഇത് രസിക്കാനുള്ള സിനിമയല്ല കേട്ടോ, നമ്മളെ വല്ലാതെ വല്ലാതെ ഇങ്ങനെ തളച്ചു കയറുന്നൊരു സിനിമയാണ്. എല്ലാ എല്ലാ അർത്ഥത്തിലും ഗംഭീരമായിരുന്നു.
പ്രൊഡ്യൂസറാണ്. ഇത് ഞങ്ങളുടെ ഇന്ത്യൻ സിനിമ കമ്പനി പ്രൊഡക്ഷനിൽ വരുന്ന ആദ്യത്തെ സിനിമയാണ്. നമ്മൾ ഇനി മുന്നോട്ടും മലയാളത്തിലും തമിഴിലുമായിട്ട് സിനിമകൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സിനിമ ആ, ഒരു നല്ല സിനിമ എല്ലാവർക്കും എത്തിക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു.
ചെയ്യണം എന്ന് പലരും കരുതിയിട്ടും ആ, അത് പകുതിയിൽ നിന്നു പോയിട്ടുണ്ട്.
ഇല്ല, നിന്നിട്ടില്ല.
അറ്റംപ്റ്റ് ഫെയിൽ ആയിട്ടുണ്ട്.
ഞാൻ പകുതിയായിട്ടൊന്നും നിന്നിട്ടില്ല.
അല്ല, ട്രൈ ചെയ്തിട്ട് നടന്നിട്ടില്ല.
നമ്മൾ അല്ല, അതെനിക്കറിയില്ല അങ്ങനെ ഉണ്ടോന്ന്.
പക്ഷെ ഈ സിനിമ ഇപ്പം ഇവിടെ ആ, ഒരു ആളോട് സംസാരിച്ച സമയത്താണ് അങ്ങനെ സംസാരിച്ചത്.
നമ്മളേത് ആ ആ ആ
അപ്പം ഈ സിനിമ എടുക്കാം, ഒരു പ്രൊഡ്യൂസർ എന്ന ഈ സിനിമ എടുക്കാം എന്നുള്ളൊരു തീരുമാനം എപ്പോഴാണ് ഉണ്ടായത്?
ആ ഇതിൻ്റെ കഥ ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ സംവിധായകൻ, ആ, ഇവരെല്ലാം ആ, ഇവരുമായിട്ട് സംസാരിച്ചിട്ട് ഇതൊരു നല്ല സിനിമയായി വർക്ക് ചെയ്യുമെന്ന് തോന്നിയോണ്ടാണ് നമ്മളിത് ചെയ്തത്. ഇതിനു മുമ്പ് നമ്മളൊരു ആ, ഫഹദ് ഫാസിലിൻ്റെ സിനിമയായിരുന്നു ആദ്യം ചെയ്യാറുന്നത്. ഫഹദ് ഫാസിലും എസ് ജെ സൂര്യയുള്ള. അത് ആ, പുഷ്പയുടെയൊക്കെ ഇതായതുകൊണ്ട് കുറച്ച് നീണ്ടുപോയി. അപ്പോൾ അതുകൊണ്ട് നമ്മളത് പിന്നത്തേക്ക് മാറ്റി വെച്ചിട്ടാണ് ഈ സിനിമ സ്റ്റാർട്ട് ചെയ്തത്.
അടുത്ത ടീം, അടുത്ത നിങ്ങളുടെ സിനിമ ഫഹദിന്റെ ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
ആ അല്ലല്ല, അതൊന്നും കൺഫേം ആയിട്ടില്ല. നമ്മൾ മലയാളത്തിലും തമിഴിലുമായിട്ട് സിനിമകൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. നന്ദി, thank you.
நல்ல படம்,
പ്രേക്ഷകരൊപ്പം സിനിമ കാണുമ്പോൾ എങ്ങനെയുണ്ടായിരുന്നു?
ரொம்ப நல்லா இருந்தது. பயங்கரமான பெர்ஃபார்மன்ஸ் எல்லாரோடதும். ரொம்ப நல்ல படம்.
അടിപൊളി പടമാണ്, ഒന്നും പറയാനില്ല. നല്ലൊരു സീരിയസ് മൂവിയാണ്, കാണേണ്ടതാണ്. നല്ല രസമുണ്ട്. ഒരു ടൊവിനോയൊക്കെ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, അടിപൊളിയാണ്. ധൈര്യമായിട്ട് കാണണം എല്ലാവരും. തിയേറ്ററിൽ പോയിട്ട് കാണേണ്ട സിനിമയാണ്. മസ്റ്റ് വാച്ച്, തിയേറ്റർ മസ്റ്റ് വാച്ചാണ്. എന്തായാലും തിയേറ്ററിൽ കാണണം, ഒരു ഹിറ്റാണ്, ഒന്നും പറയാനില്ല. നല്ല മൂവി കേട്ടോ.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ തിയേറ്ററിൽ പ്രേക്ഷകർക്കൊപ്പം കാണുമ്പോൾ?
ആ, അത് ഒരു ഭ- നല്ലൊരു എക്സ്പീരിയൻസ്, എനിക്ക് ഇതുവരെയും കിട്ടാത്തൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പം അനുരാജിൻ്റെ ഡയറക്ഷൻ, രജീഷ്, ആ, എല്ലാ ക്രൂ മെമ്പേഴ്സും നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ആ, ഒപ്പം എനിക്ക് മൂവി കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ഏ, ഒരു ഇമോഷണലായിട്ടുള്ള, നമുക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. പെട്ടെന്ന് ഒരു പടം കണ്ടിട്ട് ഇങ്ങനെ ഇറങ്ങി പോരുമ്പോൾ പോരുന്ന രീതിയിലല്ല, നമുക്ക് ചിന്തിക്കാനുള്ളത് കൂടി ഇട്ട് തന്നിട്ടാണ് ഡയറക്ടറും അതിൻ്റെ റൈറ്ററും എല്ലാം പോന്നിരിക്കുന്നത്. നമ്മളെ പടം സൂപ്പർ ഹിറ്റാവും. എല്ലാവരും നിങ്ങളെല്ലാം പടം കണ്ട് വിജയിപ്പിക്കണം കേട്ടോ.
വളരെ ഇമോഷണൽ ആയിട്ടുള്ള ഹുക്ക് ചെയ്തൊരു പടമാണ്. ഞാൻ ഭയങ്കരമായിട്ട് എന്താ പറയുക, ഞാൻ ഇമോഷണലി ഞാൻ കരഞ്ഞു പോയി. പല നമ്മുടെ നാട്ടിൽ നടന്നിട്ടുള്ള പല പല ഇഷ്യൂകൾ ചേർത്തിട്ടൊരു ഫിക്ഷൻ ആയിട്ടുള്ളൊരു കഥയാണ്. പടം നന്നായിട്ട് വന്നിട്ടുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്.
അടിപൊളി പടം, റിയൽ സ്റ്റോറി ആണല്ലോ. അവസാനമൊക്കെ ആയപ്പോഴത്തേക്കും ഭയങ്കര ഇമോഷണൽ ആയിരുന്നു, ഒരു രക്ഷയില്ല. ടൊവിനോയുടെ പെർഫോമൻസും ടൊവിനോവും സുരാജേട്ടനുമായിട്ടുള്ള കെമിസ്ട്രി അടിപൊളിയായിരുന്നു, സൂപ്പർ.
ഇതൊരു സമരങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണല്ലോ.
അത് മുത്തങ്ങ ഇൻസിഡന്റ് ആണ്.
അല്ല, അങ്ങനെ സ്പെസിഫൈ ചെയ്യുന്നില്ല എന്നാണ് ക്രൂ പറഞ്ഞിട്ടുള്ളത്.
ആ, അല്ല, അങ്ങനെ
എങ്കിലും അതൊക്കെ കണക്ട് ചെയ്യാൻ പറ്റും. നമ്മളിപ്പോ പഠിച്ചു വളർന്ന കാര്യങ്ങളാണ്.
ആ അതെ, നമ്മൾ കേട്ട കുറേ സ്റ്റോറികളും റിയൽ ഇൻസിഡൻസും കാര്യങ്ങളൊക്കെ ആയിട്ട്, അപ്പോൾ അതൊക്കെ പെട്ടെന്ന് ഇങ്ങനെ അന്ന് ഇതൊക്കെയാണോ നടന്നതെന്നൊക്കെ ഓർത്തിട്ട് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ഇമോഷണൽ ആവുകയായിരുന്നു. അടിപൊളി.
സർ, പ്രേക്ഷകർ ഭയങ്കര ഇമോഷണൽ ആയിട്ടാണ് സിനിമ കണ്ട് ഇറങ്ങുന്നത്.
ആ
അപ്പം എന്ത് തോന്നുന്നു സിനിമ പ്രേക്ഷകർക്കൊപ്പം കണ്ടു?
ആ. അല്ല, വളരെ സന്തോഷമുണ്ട്. നമ്മൾ ഒരു ഒരു കഥ, ഒരു ക്യാരക്ടറിനെ ഫോളോ ചെയ്ത് പോകുന്ന ഒരു കഥ, അതിന് ഇടയിലുണ്ടാകുന്ന കുറേ സംഭവങ്ങൾ, അത് വളരെ നീറ്റായിട്ട് പറയാനാണ് ശ്രമിച്ചത്. അപ്പം അത് പ്രേക്ഷകർ കണക്റ്റായി എന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട്. കുറേ കൂടെ ഇമോഷണലായ ഒരു സിനിമയാണ്. ഇൻറ്റൻസായ ഇമോഷൻ പിടിക്കാനാണ് നമ്മൾ ശ്രമിച്ചിട്ടുള്ളത്. അത് ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷം.
ഇത്തരം റിയൽ സ്റ്റോറീസ്, അതും സമരവുമായി ബന്ധപ്പെട്ട സ്റ്റോറീസ് എഴുതി അത് ഫലിപ്പിക്കുക എന്നുള്ള കുറച്ച് റിസ്ക് ഉള്ള കാര്യമാണ്. എന്തായിരുന്നു സാറിന് ഇത് എഴുതുമ്പോൾ മനസ്സിലെന്തായിരുന്നു?
റിയൽ സ്റ്റോറീസ് അല്ല, ഈ റിയൽ സ്റ്റോറീസിൽ നിന്നോ അല്ലെങ്കിൽ ആ, എന്താ പറയുക, നമ്മുടെ ച- ചരിത്രത്തിൽ നിന്നോ ഇൻസ്പയർഡ് ആണ്. ഇതിലെ ഏഹ്, ഇതിൻ്റെ മെയിൻ പ്ലോട്ടോ പ്ലോട്ട് പോയിന്റുകളോ ഒന്നും റിയൽ അല്ല, അതെല്ലാം ഫിക്ഷൻ തന്നെയാണ്.
ശ്രദ്ധിക്കുക, കെ എൽ അറുപത്തഞ്ച് യു അമ്പത്തഞ്ച് മുപ്പത്തേഴ് ബ്ലൂ ബൊലേനോ ഒന്ന് മാറ്റിയിടേണ്ടതാണ്.
പക്ഷെ നമ്മളെ അതിലേക്ക് ഇൻസ്പയർ ചെയ്തത് ഈ പറയുന്നത് പോലെ കുറെ ഇവന്റുകളും സമരങ്ങളും ഒക്കെയാണ്.
ശ്രദ്ധിക്കുക, കെ എൽ അറുപത്തഞ്ച് യു അമ്പത്തഞ്ച് മുപ്പത്തേഴ് ബൊലേനോ, ബ്ലൂ ബൊലേനോ മാറ്റിയിടേണ്ടത്.
ഇവിടെ നിങ്ങൾ സ്പെസിഫൈ ചെയ്തിട്ട് ഒരു സമരമൊന്നും പറയുന്നില്ല.
ഇല്ല, ആ
എങ്കിലും സിനിമ കണ്ട പല ആൾക്കാരിൽ നിന്നും പറയുമ്പോൾ ഇത് സി കെ ജാനുവിനെ ഓർമ്മിപ്പിക്കുന്നു, അല്ലെങ്കിൽ മറ്റ് സമരത്തിലുള്ള ആൾക്കാരെ ഓർമ്മിപ്പിക്കുന്നു എന്ന് പറയുന്നുണ്ട്.
ഉം, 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 ഉം. ഉം, ഉം, ഉം. ആ
എങ്ങനെ പ്രതീക്ഷിച്ചിരുന്നു?
ശ്രദ്ധിക്കുക, K L thirty two W നാൽപ്പത് അറുപത്തൊമ്പത് വാഗണാർ, വൈറ്റ് വാഗണാർ മാറ്റിയിടേണ്ടതാണ്.
അ- അല്ല, അങ്ങനെയല്ല. അതായത് നമ്മൾ ഇപ്പോൾ ഒരു സമരം, ഒരു ഒരു സമരം അത് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സമരമാണ്. അങ്ങനെ ഒരു സമരം മുമ്പ് ആ, ശരിക്കും നടന്നിട്ടില്ല റിയലി. അപ്പം ഈ ആ സമരം കൂടുതൽ ആളുകളിലേക്ക് കണക്ട് ചെയ്യാൻ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് കുറേ കൂടെ ആളുകൾക്ക് പരിചിതമുള്ള ചില മുഖങ്ങളെ പോലെ തോന്നിപ്പിക്കുന്ന കഥാപാത്രങ്ങളെ കൊണ്ടുവരും. അതേ നമ്മൾ ശ്രമിച്ചിട്ടുള്ളൂ. ആളുകൾക്ക് കുറച്ചും കൂടെ കണക്ട് ചെയ്യാൻ, റിലേറ്റ് ചെയ്യാൻ എളുപ്പമാണല്ലോ. ആ നിലയിൽ മാത്രമേ ഉള്ളൂ. അല്ലാതെ മറ്റ് യഥാർത്ഥ ചരിത്ര സംഭവങ്ങളൊന്നും അതേപോലെ എടുത്തിട്ടില്ല. അത് ഇൻസ്പയർ ചെയ്തിട്ടുണ്ട് ഈ കഥ ഉണ്ടാക്കാൻ വേണ്ടി. ഈ കഥ പൂർണ്ണമായിട്ടും ഫിക്ഷൻ തന്നെയാണ്.
ഫിക്ഷൻ ആണെങ്കിലും കഴിഞ്ഞുപോയ പല സമരങ്ങളെയും നമ്മൾ ഓർമ്മിക്കുന്നുണ്ട്.
ആ അതെ,
അപ്പം ആ, മറന്നുപോയ പല കാര്യങ്ങളും ഈ സിനിമയിലേക്ക് ഓർക്കും, ആ, ഓർമ്മിപ്പിക്കാൻ പല നീതിക്ക് വേണ്ടിയിട്ടുള്ളൊരു ആ, ഒരു എക്സാമ്പിൾ ആവട്ടെ എന്ന് തോന്നുന്നു.
ആ ആ അതൊക്കെ നമ്മൾ പ്രേക്ഷകർക്കും സമൂഹത്തിനും വിട്ടുകൊടുക്കുകയാണ്. അത് പ്രേക്ഷകർ സിനിമ കാണട്ടെ, വിലയിരുത്തട്ടെ. സൊസൈറ്റി എന്തെങ്കിലും പ്രോഗ്രസീവായ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് സംഭവിക്കട്ടെ എന്നുള്ളതാണ്.
K L seven.
പടം കണ്ടു, നല്ല ഡയറക്ഷനാണ്. ടൊവിനോ എല്ലാം കാസ്റ്റിംഗ് കൊള്ളാം. എൻ്റെ ഒരു ഫ്രണ്ട് ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്, പ്രശാന്ത് മാധവൻ. പുള്ളിയാണ് ആ ട്രൈബൽ ലീഡർ ആയിട്ടുള്ളത്. ആ, കൊള്ളാം. ആ, എനിക്ക് ഈ ഒരു സോഷ്യൽ കണക്റ്റ് ഉള്ള ഒരു മൂവിയാണ്. ഇമോഷണൽ ആകുന്ന സമയത്ത് ചില സമയങ്ങളിലൊക്കെ ഇമോഷണൽ ആവും. ആ, കണ്ടിരിക്കാം.
എല്ലാവരുടെയും പെർഫോമൻസും കാര്യങ്ങളും.
അത് അഭിനയം ഒന്നും പറയാനില്ല കേട്ടോ. ചില ചില കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ഉണ്ട്. It's a very beautifully directed movie എന്ന് ഞാൻ പറയുള്ളൂ. മാസ പടമൊന്നും പ്രതീക്ഷ ആരും വരരുത്. മാസല്ല, ഇത് ഒറിജിനൽ സംഭവിച്ചൊരു കാര്യമായതുകൊണ്ട് അതിന്റെ ഒറിജിനാലിറ്റി ഡയറക്ടർ നന്നായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് എന്തായാലും.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.